ദേ നീ ഒന്ന് നിന്നേ. ആ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാമേ.
എന്താ?
നാണമില്ലേടാ നിനക്ക്? ഇത്തിരി ഇല്ലാത്ത പിള്ളേര് വരെ വീട് കയറി വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോകുന്നത് കണ്ടോ? എന്തിനാ ഇത്തരം ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്?
അമ്മ പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ആ ചെറുക്കൻ പറഞ്ഞ കാര്യമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. രാഹുലാണത് ചെയ്തെന്ന് കേട്ടപ്പോ ഞാൻ രാഹുലിനോട് ചോദിക്കുകയും ചെയ്തു. ഡ്രൈവിങ്ങിനിടയിൽ സംഭവിച്ചൊരു അബദ്ധമാണെന്നാണ് അവൻ പറഞ്ഞത്.
ഓ, നീ പറഞ്ഞത് എല്ലാം ഞാനങ്ങ് വിശ്വസിച്ചു. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. പക്ഷേ എന്തായാലും ഒരു കാര്യം എനിക്കിഷ്ടായി, ആ പയ്യന്റെ ചങ്കൂറ്റം.
പിന്നിൽ നിന്ന് ഉപദേശിക്കാൻ ആളുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറമുള്ള ചങ്കൂറ്റവും ഓരോരുത്തന്മാർ കാണിക്കും.
ഈ പറഞ്ഞത് പറഞ്ഞു. ഇനി ആകാശിനെ കൊണ്ട് മൈഥിലിയാണ് നിന്നോട് സംസാരിക്കാൻ പറഞ്ഞതെന്നൊന്നും പറയണ്ട. നീ കേറി വരുന്നത് വരെ അങ്ങനെ ഒരു കാര്യം അവൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
അമ്മേ, കുട്ടിച്ചൻ്റെ വീട്ടിൽ വിവാഹമോ അടിയന്തരമോ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, എനിക്കതിലൊന്നും താല്പര്യമില്ല. ഒരു കാര്യം അമ്മ വ്യക്തമായിട്ട് പറഞ്ഞേക്ക്, അവിടെ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾക്കും കാരണക്കാരൻ ഞാനാണെന്ന് പറഞ്ഞ് ഇനി ഒരാൾ എൻ്റെ നേർക്ക് വരാൻ പാടില്ല.
വന്നാ നീ കൊന്നുകളയെന്നാണോ? സത്യം പറഞ്ഞാ ഇത് കേട്ട് കേട്ടിപ്പ എനിക്ക് ചിരി വരിക. ആദ്യമൊക്കെ നീ പേടിപ്പിക്കുമ്പോ എല്ലാരും പേടിച്ചിരുന്നു. ഇപ്പൊ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എതുക്കുട്ടന്റെ കണ്ണി പോലും ഇത്തിരി ഭയം കാണാൻ പറ്റുന്നില്ല. കാരണം എന്താ? നീ ഇപ്പോ എല്ലാവരുടെയും മുമ്പിലൊരു കോമാളിയാ. തോറ്റു തോറ്റു തുന്നം പാടിയ ഒരു കോമാളി.
അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടോ?
ആരുമില്ലാതെ അമ്മയും മോനും മാത്രമാവുന്നൊരു സമയം അപൂർവമായിട്ടല്ലേ ഉണ്ടാവൂ. പെറ്റു വളർത്തിയ മോനോട് ഇടയ്ക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണ്ടേടാ എനിക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടി തെണ്ടിത്തിരിഞ്ഞ് നീ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നു കേട്ടാല് എനിക്ക് മനസ്സിന് വിഷമമൊന്നും തോന്നില്ല. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ചെയ്ത് ആരെങ്കിലും നിന്നെ കൊന്നിട്ടിരിക്കുന്നു എന്ന് കേട്ടാല് ചിലപ്പോ വിഷമം തോന്നിപ്പോവും.
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞില്ലേ ഇക്കാര്യത്തിൽ എനിക്ക് പങ്കൊന്നുമില്ല എന്ന്. അഥവാ അങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ വെല്ലുവിളിയായിട്ട് അവൻ എൻ്റെ മുമ്പിൽ നിൽക്കില്ലായിരുന്നു. ഒരു വെള്ളപ്പുതപ്പുകൊണ്ട് മൂടി അവൻ്റെ വീട്ടിനകത്ത് കണ്ടാനെ. നോക്ക്, എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകാൻ ഒരു മാർഗമാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെ ഒരു പോക്ക് പോയാൽ ഒരുപക്ഷെ മരണം വരെ നിങ്ങൾ എന്നെ കാണില്ല. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ സാരംഗ് അങ്ങ് പൊക്കോട്ടെന്ന് കരുതുന്നതാണ് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത്. അതൊന്ന് മനസ്സിലാക്ക്.
സാരംഗൊരു കോമാളി തന്നെയാ, ആർക്കും ഒരു വിലയില്ലാത്ത കോമാളി. പക്ഷേ കാലിൻ്റെ അടിയിലെ മണ്ണ് നഷ്ടപ്പെടുമ്പോ ഒരുതരം വെപ്രാളമുണ്ട്. കാലിൽ നിന്ന് മേലോട്ട് അരിച്ചു കയറുന്ന ഒരു തരിപ്പ്. അതങ്ങ് നെഞ്ചിലേക്കും തലയിലേക്കും എത്തിക്കഴിഞ്ഞാ കൺമുമ്പിലുള്ള ആരാ എന്താന്ന് ഒരു തിരിച്ചറിവും കിട്ടില്ല. ഏകദേശം ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോ. വെല്ലുവിളിക്കാൻ തീരുമാനിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കണം നഷ്ടത്തിന്റെ അവസാന പലകയിൽ ചവിട്ടിയ സാരംഗ് നിൽക്കുന്നതെന്ന്. അവിടെ നിന്ന് അയാൾക്കൊന്നും പോകാനില്ലെന്ന്.